ഖനന മേഖലയിൽ ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന ശക്തികളിൽ ഒന്നായി മാറി സൗദി അറേബ്യ. ആഗോള ഖനന നിക്ഷേപ സൂചികയിൽ സൗദിയുടെ സ്ഥാനം നൂറ്റിനാലിൽ നിന്നും ഇരുപത്തിമൂന്നിലേക്ക് കുതിച്ചുയർന്നു. ഫ്രേസർ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ വാർഷിക മൈനിംഗ് സർവേ റിപ്പോർട്ടിലാണ് സൗദിയുടെ നേട്ടം. ഏഷ്യയിലെയും ലാറ്റിൻ അമേരിക്കയിലെയും പ്രധാന ഖനന മേഖലകളെ മറികടന്നാണ് സൗദിയുടെ മുന്നേറ്റം. വിഷൻ രണ്ടായിരത്തി മുപ്പത് പദ്ധതി പ്രകാരം ഖനന ധാതു മേഖലയിലുടനീളം നടക്കുന്ന ഘടനാപരമായ പരിവർത്തനത്തെയും സമഗ്രമായ ശ്രമങ്ങളെയും നേട്ടം പ്രതിഫലിപ്പിക്കുന്നതായി സൗദി ഖനന വ്യവസായ ധാതു വിഭവശേഷി സഹമന്ത്രി എഞ്ചിനീയർ ഖാലിദ് അൽ മുദൈഫർ പറഞ്ഞു. റിപ്പോർട്ട് പ്രകാരം പോളിസി പെർസെപ്ഷൻ സൂചികയിലും സൗദി അറേബ്യയ്ക്ക് ശ്രദ്ധേയമായ പുരോഗതി കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ ആഗോളതലത്തിൽ എൺപത്തിരണ്ടാം സ്ഥാനത്തായിരുന്ന സൗദി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപതാം സ്ഥാനത്തേക്ക് ഉയർന്നു. റിപ്പോർട്ട് പ്രകാരം പത്തു വർഷത്തിനിടെ രാജ്യം അസാധാരണമായ പുരോഗതിയാണ് മേഖലയിൽ കൈവരിച്ചത്.